ഞാൻ രണ്ട് വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. ഈ രണ്ട് വീഡിയോ പ്ലേ ചെയ്താൽ നിങ്ങൾക്കെന്ത് മനസ്സിലാകും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതെനിക്ക് പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ്. കാരണം നമുക്കൊരു വീർപ്പ് മുട്ടലുണ്ടാവില്ല, അപ്പോൾ അത് പറഞ്ഞിട്ട് തന്നെ പോകാം. കാരണം ഞാൻ നല്ല തിരക്കിലായിരുന്നു, ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. പക്ഷേ ഇപ്പം എനിക്ക് പറയണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ വന്നത്. ഞാനൊരു വീഡിയോ കണ്ടു, ന്യൂസ് എയ്റ്റീനിലെ ഒരു വീഡിയോ ക്ലിപ്പാണ്, എല്ലാത്തിലും വന്നിട്ടുണ്ട്. പക്ഷെ ന്യൂസ് എയ്റ്റീനിൽ അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയത് കൊണ്ടാണ്. അതായത് എനിക്ക് ഈ വാർത്താ സമ്മേളനം നടക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, അർജുൻ്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ പറയാനൊരു താല്പര്യം ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടില്ല. എന്തോ ഒരു പ്രഷർ കൊടുക്കുന്നത് പോലെ, അർജുൻ്റെ ഭാര്യയെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നത് പോലെയുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിട്ടുണ്ട്, എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാർക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ്. അപ്പം അതിനവർ കാരണമായിട്ട് പറയുന്നൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ എന്ന് പറയുന്നത് അർജുൻ്റെ ഭാര്യ ഇങ്ങനെ ഇരിക്കുമ്പോൾ അർജുൻ്റെ പെങ്ങളിങ്ങനെ കൈകൊണ്ടിങ്ങനെ തോണ്ടിയിട്ട് പറയിപ്പിക്കുന്നൊരു സംഭവം. ആ വീഡിയോ ഒന്ന് കാണാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കൂ.
അർജുന്റെ ബൈക്ക് ഈ അർജുന്റെ ബൈക്ക് അർജുന്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്ത് ഒരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ കൊടുത്തിരുന്നു.
നന്നാക്കാൻ.
അത്
ആ അപ്പോ നമ്മള് അത് അർജുവേട്ടൻ പോകുന്നതിന്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷെ ഇപ്പോ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
അതായത് ആ വ്യക്തിയാണ് ഇതെല്ലാം. അർജുന്റെ ബൈക്ക് ഈ അർജുന്റെ ബൈക്ക് അർജുന്റെ ബൈക്ക് ഈ നാളുകളിൽ അവിടെ ഈ പറഞ്ഞ വ്യക്തിയുടെ വീടിനടുത്ത് ഒരു വർക്ക്ഷോപ്പിൽ നന്നാക്കാൻ
ഒന്നുകൂടി കാണാം.
നന്നാക്കാൻ.
കൊടുത്തിരുന്നു. അത്
ആ അപ്പോ നമ്മള് അത് അർജുവേട്ടൻ പോകുന്നതിന്റെ കുറച്ച് മുന്നെയാണ് നന്നാക്കാൻ കൊടുത്തത്. പക്ഷെ ഇപ്പോ അത് അർജുവേട്ടൻ നന്നാക്കാൻ കൊടുത്ത് അവരുടെ വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞിട്ട് അവരതിനെ സംരക്ഷിക്കുക.
അതായത് ആ വ്യക്തിയാണ് ഇതെല്ലാം.
അപ്പോൾ അതായത് ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇതൊരു ഒരു പ്രഷറിൻ്റെ പേരിൽ ഇത് പറയുകയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്നെങ്കിൽ ഈ മനാഫിന് കിട്ടിയിട്ടുള്ള ഒരു സ്വീകാര്യത, മനാഫിന് കിട്ടിയിട്ടുള്ള ഒരു സുനാമി പോലെയുള്ളൊരു വരവേൽപ്പ്, സ്വാഭാവികമായിട്ടും ആ കുടുംബത്തിലെ പലർക്കും അത് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. കാരണം മനാഫുമായിട്ട് അവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളും പല കാര്യങ്ങളും അവർക്കിടയിൽ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും മനാഫ് മറ്റൊരു ഭാഗത്ത് വലിയ സ്വീകാര്യതയിൽ നിൽക്കുന്ന സമയത്ത് അതവർക്ക് ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. അപ്പോൾ അവിടെ ഒരു പ്രഷർ ഉണ്ടാവും. അത് ഇഷ്ടപ്പെടാത്ത ആളുകൾ ബാക്കിയുള്ളവരുടെ മേലിൽ ഉണ്ടാക്കുന്ന ഒരു പ്രഷർ. ആ പ്രഷറാണ് എനിക്ക് ആ വാർത്താ സമ്മേളനത്തിൽ കാണാൻ വേണ്ടി പറ്റിയത്. അതായത് അർജുൻ്റെ വൈഫിന് ഇതൊക്കെ പറയണം എന്നുള്ള ഒരു താല്പര്യമുള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അത് ബാക്കി ആരുടെയൊക്കെ, ഇപ്പോൾ എളിയന് ഇതിൽ വലിയ താല്പര്യമുള്ളതുപോലെ തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് പറയാനുള്ളത് അദ്ദേഹം പറയ പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും ഇവരിനി പറയുന്ന കാര്യങ്ങളിൽ ലോജിക്കുണ്ടോ ലോജിക്കില്ലയോ എന്നുള്ളത് അവിടെ കിടക്കട്ടെ. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാരണം മറ്റൊരു വീഡിയോയും കൂടി ഞാനിവിടെ പ്ലേ ചെയ്യാം. നിങ്ങളൊക്കെ നേരത്തെ കണ്ട ഒരു വീഡിയോ ആണ്, നിങ്ങളൊക്കെ നേരത്തെ കണ്ട, നിങ്ങളൊക്കെ കണ്ട് മടുത്തൊരു വീഡിയോ ആണ്. പക്ഷേ ഇത് കണ്ടേ പറ്റൂ.
അതായത് മനാഫ് മനാഫിനവിടെ മിണ്ടാതിരിക്കാമായിരുന്നു. കർണാടകയിലെ ആ സ്ഥലത്ത് പോയിട്ട് മനാഫിന് മിണ്ടാതിരിക്കാമായിരുന്നു. മനാഫിന് കർണാടക പോലീസിനോട് വഴക്കിടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. മനാഫിന് അവിടെ പോയിട്ട് കാത്തിരുന്ന് മടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. മനാഫിനൊന്ന് എല്ലാവരും പോകുന്നത് പോലെ മനാഫിന് പോയി അങ്ങ് വരാമായിരുന്നു. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്ത് മനാഫ് ആ പ്രദേശങ്ങളിൽ സജീവമായി നിന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെ, ആ ഒരു പച്ചയായ സത്യത്തെ എങ്ങനെ തള്ളിക്കളയാൻ പറ്റും? ചിലപ്പോൾ ഈ പറയുന്നത് പോലെ പബ്ലിസിറ്റിയോ മറ്റു പല പരിപാടികളോ ചിലപ്പോൾ അവിടെ നടന്നു കാണാം, നടന്നിട്ടുണ്ടാവില്ല, എന്തുമായിക്കൊള്ളട്ടെ. പക്ഷെ അങ്ങനെ എന്തും ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ പോലും മനാഫ് എന്ന് പറയുന്ന വ്യക്തി ആ സിറ്റുവേഷനിൽ എത്രത്തോളം അയാൾ അവിടെ ഇടപെടാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് അർജുൻ്റെ ഫാമിലി ഒന്ന് ഓർക്കണമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഇത് പറയാനുള്ള കാരണം, ഈ അർജുൻ്റെ ഫാമിലിക്ക് പറയാൻ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ളത് വാർത്താ സമ്മേളനത്തിന് മുൻപേ ഞാൻ അറിയുന്നുണ്ട്. അപ്പോൾ അവർ പറയുമ്പോൾ പല പല കാര്യങ്ങളിലും നമുക്കിങ്ങനെ ഒരു കൺ ഒരു തോന്നലുണ്ട്, ആ ഇത് ശരിയാണോ എന്നുള്ളതൊക്കെ തോന്നലുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഓപ്പോസിറ്റുള്ള മനാഫുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിലേക്ക് അന്വേഷിക്കുമ്പോൾ മനാഫിനും ഈ വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അന്ന് രാത്രി തന്നെ മനാഫ് എനിക്കൊരു വോയിസ് ക്ലിപ്പും അയച്ചിരുന്നു. അപ്പം ഞാനാകെ ഒരു കൺഫ്യൂസായി. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളൊരു കൺഫ്യൂസ് എന്ന് പറയുന്നത്, മനാഫിനെ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ മനാഫുമായി ചേർന്ന് പോകാത്ത ആരെങ്കിലും അവിടെ ഉണ്ടാകുമ്പോൾ അയാൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രഷർ ആ ഫാമിലിക്കകത്ത് വർക്കൗട്ട് ആയതാണ് പിന്നീട് പത്രസമ്മേളനമായിട്ട് മാറിയത്. യഥാർത്ഥത്തിൽ ഈ പത്രസമ്മേളനം ഏറ്റവും വലിയ വിഡിത്തമായി എന്നുള്ളതാണ്. കാരണം ഈ പത്രസമ്മേളനം നടത്തിയത് ഏറ്റവും വലിയ വിഡിത്തമായി. ആ കുടുംബം ഓൾറെഡി ഒരു സൈബർ അറ്റാക്ക് നേരിടുന്നതിനിടയിൽ അവർ ഒരു കാരണവശാലും ഇതുപോലെ ഒരു പത്രസമ്മേളനം നടത്താൻ പാടില്ലായിരുന്നു. കാരണം ആ പത്രസമ്മേളനത്തിനിടയിലുള്ള ദൃശ്യമാണ് ഞാൻ നിങ്ങൾ ആദ്യം കാണിച്ചത്. കാരണം എന്തുകൊണ്ട് ഈ പത്രസമ്മേളനം അവർക്കെതിരായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രഷർ, ഇതിനകത്തൊരു പ്രഷർ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചുറ്റുപാടുമുള്ള ആളുകൾ ശ്രമിക്കുന്നത് പോലെയുള്ള ഒരു പ്രഷർ ഇതിനകത്ത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിൽ സംശയമുണ്ടാകും. ഇനി പറയുന്നത് സത്യമാണെങ്കിൽ പോലും അതെതിരായി മാറുമേ മാറും എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പൊ മനാഫിനെ ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ആ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ശിരൂർ എന്ന് പറയുന്ന പ്രദേശ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ ചെളി പുരണ്ടിട്ടുണ്ട് എങ്കിൽ, അദ്ദേഹത്തിന് അവിടെ നിന്ന് അടികൊണ്ടിട്ടുണ്ട് എങ്കിൽ, അവിടെ നിന്ന് അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തിന്റെ പേരിൽ ലഭിക്കാനുള്ള, അർജുനെ ലഭിക്കാനുള്ള ചില തീരുമാനങ്ങൾ എടുത്തതിന്റെ പേരിൽ അദ്ദേഹം സൈബർ അറ്റാക്കിന് വിധേയനായിട്ടുണ്ട് എങ്കിൽ, അവസാനം വരെ നിന്ന് അർജുന്റെ മൃതദേഹവുമായിട്ട് തിരിച്ച് അദ്ദേഹം നാട്ടിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ സ്വീകാര്യതയിൽ, അദ്ദേഹത്തിന് കിട്ടിയ കയ്യടികളിൽ ആർക്കും യാതൊരു തരത്തിലുമുള്ള തലച്ചൂടുണ്ടാകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം അദ്ദേഹം സൈബർ ആക്രമണത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തെ മോശമായി ചിത്രീകരിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ വർഗീയമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഉണ്ടായ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് കൈയടിക്കുന്നുണ്ട് എങ്കിൽ അതിനെന്ത് തെറ്റാണുള്ളത്? എനിക്കതിൽ യാതൊരു തെറ്റും തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ സ്വീകാര്യതയിൽ ഒരു തരത്തിലും ആരും എന്താ വേണ്ടതില്ല, ഒരു തരത്തിൽ വയലന്റ് ആയിട്ട് ഇങ്ങനെ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളതാണ്. നോക്കൂ, അർജുൻ്റെ കുടുംബത്തെ മലയാളികൾ എത്രത്തോളം റെസ്പെക്ട് ചെയ്തിരുന്നു. ഇനി ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അത് എന്താ ഇവർ ചെയ്യേണ്ടത്? മനാഫിനെ വിളിക്കുക, മനാഫിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കൃത്യമായിട്ടുള്ള ഒരു നീക്കം നടത്തുക. എന്താണ് ആ നീക്കം? മനാഫുമായിട്ട് ഏതെങ്കിലും ഒരു പൗരപ്രമുഖനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുതിർന്ന പൊളിറ്റീഷ്യനുമായിട്ട് വെച്ച് വെച്ച് സംസാരിച്ചിട്ട് ഇവർക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അർജുൻ്റെ ഫാമിലിക്ക് ഏതെങ്കിലും തരത്തിൽ ഹൃദയഭേദകമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് പരിഹരിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ എപ്പോഴും കയ്യടികൾ നമ്മൾ സഹായം ചെയ്ത ആളുകളിൽ നിന്ന് കിട്ടും എന്ന് പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് എൻ്റെ ജീവിതത്തിൽ ഞാൻ വെച്ച് പുലർത്തിയ ഒരു കാര്യമാണ്, നിങ്ങൾക്ക് എപ്പോഴും ആൾക്കാർ നല്ലത് പറയും, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആളുകൾ കയ്യടിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ കയ്യടിയോ അല്ലെങ്കിൽ നിങ്ങൾ നല്ലത് പറയാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരാശയുണ്ടാവും. പിന്നീട് ആ പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾക്ക് തോന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യത്തിൽ ജീവിതത്തിൽ ഞാൻ ചെയ്തൊരു കാര്യം, ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഞാൻ കയ്യടിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യമോ ഞാനിപ്പോൾ ആഗ്രഹിക്കാറില്ല. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതൊരു സ്വീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എല്ലാത്തിലും അത് കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് കിട്ടാതിരിക്കുമ്പോൾ നിരാശപ്പെടും. അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് മടിയുണ്ടാവും. അപ്പം എനിക്കൊറ്റ കാര്യമേ നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, അർജുൻ്റെ ഫാമിലി ഇനി ആക്രമിക്കരുത്. അവരെ വിട്ടേക്കോ, അവരെ വിട്ടേക്കോ. അവർ ഈ വിഷയത്തിൻ്റെ പേരിൽ ആക്രമിക്കാനോ അവർ ഈ വിഷയത്തിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താനോ അവരെ വീണ്ടും വീണ്ടും മോശമാക്കി ചിത്രീകരിക്കാനോ നിങ്ങൾ ആരും തയ്യാറാവരുത്. ദയവ് ചെയ്തിട്ട് അവർ ഈ വിഷയത്തിൽ നിന്ന് പരിപൂർണമായിട്ട് ഒഴിവാക്കുക. ഇനി അങ്ങോട്ട് അവരെ കുറിച്ചൊന്നും പറയാതിരിക്കുക. മനാഫ് മനാഫിൻ്റെതായിട്ടുള്ള റൂട്ടിലും പോകട്ടെ. ആ കുടുംബം വലിയ സൈബർ അറ്റാക്ക് നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് ഫാക്റ്റാണ്, അതിലൊരു സംശയമില്ല. ആ സൈബർ അറ്റാക്കിൻ്റെ ഭാഗമായിട്ട് അവർക്കൊരു പ്രതികാരം ഉണ്ടായിട്ടുണ്ടാകാം.
സ്വാഭാവികമായിട്ട് സൈബർ അറ്റാക്ക് നടക്കുമ്പോൾ അതിലൊരു പ്രതികാരം ആ കുടുംബം തീർത്തിട്ടുണ്ടാകാം മനാഫിനെതിരെ. പക്ഷെ ഇനി എന്തായാലും ആ കുടുംബത്തെ നിങ്ങൾ ആക്രമിക്കരുത്. ഇതാണ് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയും ആ കുടുംബത്തെ ഇതിലേക്ക് വലിച്ചിഴക്കരുത്. അവർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകാം, വിട്ടേക്കും അവരെ. എന്തായാലും മനാഫിൻ്റെ സ്വീകാര്യതയിലോ മനാഫിനുള്ള കയ്യടികളിലോ കുറവുണ്ടായിട്ടില്ല, അത് കൂടിയതല്ലാതെ ഒന്നും കുറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, അകത്ത് നിന്നൊരു പ്രഷർ ഉണ്ടായത്, ആ എന്തോ ഒരു പ്രഷർ അവർക്കുണ്ടായത് ആ വാർത്താ സമ്മേളനത്തിലുടനീളം കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു അജണ്ടയുടെ ഭാഗമാണെന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ വിഷമത്തിൻ്റെയോ എന്തെങ്കിലുമൊക്കെ പരസ്പരം ഉണ്ടായിട്ടുള്ള തർക്കത്തിൻ്റെ പേരിലോ ഉണ്ടായിട്ടുള്ള ഒരു സംഭവമായിരിക്കാം. പക്ഷെ അതെന്തായാലും പുറത്തു വന്നപ്പോൾ അത് മലയാളികൾ സ്വീകരിച്ചത് വേറൊരു തരത്തിലായിരുന്നു. കാരണം മലയാളികൾ അവിടെയുള്ള ചെളിയിലും മണ്ണിലും വെള്ളത്തിലും മനാഫിനെ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് മനാഫിനെ പലയിടങ്ങളിലും അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ മനാഫിനെതിരെയുള്ള ആക്രമണമടക്കം അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ആ കാഴ്ചകൾ അങ്ങനെ പെട്ടെന്നൊന്നും മങ്ങിപ്പോകില്ല. അപ്പൊ ഏതെങ്കിലും എന്തെങ്കിലും വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ കാര്യങ്ങളിൽ ഒലിച്ചു പോകുന്ന പ്രവൃത്തിയല്ല ഷിരൂർ എന്ന് പറയുന്ന സിറ്റുവേഷൻ, ഷിരൂർ എന്ന് പറയുന്ന ആ പ്രദേശത്ത് മനാഫ് ചെയ്ത് ചെയ്ത് തീർത്തത്. News desk, Public Kerala.